വെള്ളരിക്കുണ്ട് മാവുള്ളാൽ തിരുനാളിന് സുകൃത സമ്പന്നമായ പരിസമാപനം. നാടിനെ ആത്മീയ നിർഭരമാക്കി 10 ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കാളികളായി. This news sponsored by
Boby Chemmanur International Jewellers.
ഞായറാഴ്ച നടന്ന തിരുനാൾ പ്രദക്ഷിണത്തോടെയും പാച്ചോർ നേർച്ചയോടെയുമാണ് മലയോരത്തെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ വെള്ളരിക്കുണ്ട് മാവുള്ളാൽ വി യൂദ തദ്ദേവൂസിന്റെ കപ്പോളയിലെ ഈ വർഷത്തെ തിരുനാൾ ആഘോഷത്തിന് പരിസമാപനമായത്. 10 ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ പ്രായഭേദമന്യേയുള്ള ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിച്ചു. നിത്യേനയുള്ള 5 നേരത്തെ ദിവ്യബലി അർപ്പണത്തിലും മാവുള്ളാൽ മുത്തപ്പന്റെ അനുഗ്രഹം തേടിയുള്ള പ്രാർത്ഥനകളിലും പങ്കെടുത്ത് നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ ആത്മനിർവൃതിയടഞ്ഞു. അവസാന ദിനത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും വചന പ്രഘോഷണത്തിനും Father Doctor Johnson Anthiyamkulam, Father Joseph Manjanattu, Monsignor Antony Muthukunnel എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പ്രിയ സഹോദര സഹോദരങ്ങളെ, 2024 നവംബർ മാസത്തിലെ സാധാരണഗതിയിൽ മാവുള്ള തീർത്ഥാടന ദേവാലയം എപ്പോഴും അണിഞ്ഞൊരുങ്ങാറുണ്ട്. ഈ വർഷവും പതിവ് തെറ്റിക്കാതെ അനേകായിരങ്ങൾ ഇവിടെ വന്നു ചേരുകയും അതിന് ഈ പ്രദേശം കാരണമാവുകയും ചെയ്തു. മാത്രമല്ല, ഇത് വലിയ ദൈവജനത്തിന്റെ ഒരു കൂട്ടായ്മയുടെ പ്രഘോഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് സാധാരണഗതിയിൽ പങ്കെടുക്കുന്നത് ക്രൈസ്തവർ മാത്രമല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിവിധ പ്രദേശത്തിൽ നിന്നുള്ള വിവിധ മതവിശ്വാസികളുടെ ഒരു ആശാകേന്ദ്രമാണ് മാവുള്ളാൽ വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ തീർത്ഥാടന കേന്ദ്രം. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നുചേർന്ന എല്ലാ ജനങ്ങൾക്കും ഒരു അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായിട്ട് ഇത് മാറ്റപ്പെട്ടു. മാത്രമല്ല, ഞായറാഴ്ചയായ ഇന്ന് അതിമനോഹരമായ വിധത്തിൽ എല്ലാ ജനങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള പ്രദക്ഷിണം നടക്കപ്പെടുകയുണ്ടായി. ജനങ്ങൾ വന്നു ചേർന്ന് ആഘോഷിക്കുന്നത് അവരുടെ വിശ്വാസത്തിന് മാത്രമല്ല, കൂട്ടായ്മയുടെ പ്രഘോഷണമാണ്. ഇതൊക്കെ ജനങ്ങളിലും എത്തിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധിച്ചു എന്നുള്ളത് ഏറെ നന്ദിയോടെ അനുസ്മരിക്കേണ്ട കാര്യമാണ്. പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും മാധ്യമങ്ങളും ഈ പ്രദേശത്തെ സർവ്വ ജനങ്ങളും ഒരുമയോടെ കൈകോർത്തപ്പോൾ ഇത് നാടിന്റെ ഉത്സവമായി മാറ്റപ്പെട്ടു.
തുടർന്ന് ലത്തീഞ്ഞ്, ഗ്രോട്ടോയിലേക്ക് പ്രദക്ഷിണം, പാച്ചോർ നേർച്ച എന്നിവയോടെയാണ് നവനാൾ തിരുകർമ്മങ്ങളും തിരുനാൾ ആഘോഷവും സമാപിച്ചത്. News bureau, Vellarikundu.